Hospital in Thrissur.
മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള തർക്കം പരിഹരിക്കാൻ കഴിയാതെ എൻ സി പി സംസ്ഥാന നേതൃത്വത്തിൽ ചേരിപ്പോര് ശക്തം. സസ്പെൻഡ് ചെയ്ത സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ രാജനെതിരെയുള്ള നടപടി പിൻവലിക്കണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങൾ ഡി ബിനോയ് തിരുവനന്തപുരത്ത് നൽകും. ബിനോയ്, ഇന്നലെ പി സി ചാക്കോയ്ക്ക് മന്ത്രി എ കെ ശശീന്ദ്രൻ ഒരു കത്തയക്കുന്നു. ആ കത്ത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. അതിനുശേഷം ഇപ്പോൾ എന്താണ് എൻ സി പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇരുവിഭാഗവും അവരുടെ നിലപാടുകളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയെ കാണാൻ ഇവർക്ക് സമയം ലഭിച്ചിട്ടുണ്ടോ?
ലിബീഷ്, ഇന്നലെയായിരുന്നു മുഖ്യമന്ത്രി കാണുന്നതിന് വേണ്ടി എൻ സി പി നേതാക്കന്മാർ ശ്രമിച്ചിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഇന്നലെയും ഒപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം ദില്ലിയിൽ പോകുന്നതുകൊണ്ടും തിരക്കിലായിരുന്നു. അതുകൊണ്ട് തൽക്കാലം കാണാൻ താല്പര്യം ഇല്ല, അല്ലെങ്കിൽ ആ ചർച്ചയ്ക്ക് സമയമില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. ഒക്ടോബർ മൂന്നിനാണ് ഇനി സമയം കൊടുത്തിട്ടുള്ളത്. ഇതിനിടയിൽ എൻ സി പിക്കകത്തുള്ള ആന്തരിക പ്രശ്നങ്ങൾ വളരെയധികം ശക്തി ആർജി ശക്തി ആർജിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ചേരിപ്പോരും ശക്തമായി ശക്തമായി തുടങ്ങിയിരിക്കുന്നു. എൻ കെ എ കെ ശശീന്ദ്രനെ പിന്തുണയ്ക്കുന്ന നല്ലൊരു വിഭാഗം നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ പി കെ രാജൻ, അതായത് എൻ സി പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് പി കെ രാജൻ, കെല്ലിൻ്റെ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹമാണ് ആ ആ യോഗം വിളിച്ചു ചേർത്തത്. ഇതേ തുടർന്ന് പി സി ചാക്കോ രാജനെ അവിടെ തലസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ സസ്പെൻഷൻ പിൻവലിക്കണമെന്നാണ് ഇപ്പോൾ എ കെ ശശീന്ദ്രനും ഒപ്പം അദ്ദേഹത്തിൻ്റെ അനുകൂലികളും ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ ഒക്ടോബർ നാലാം തീയതി നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യതകൾ മങ്ങിയിരിക്കുന്നു. ഒക്ടോബർ പതിനെട്ട് വരെയാണ് നിയമസഭാ സമ്മേളനം തുടരുക. അത് കഴിഞ്ഞ് മറ്റു സർക്കാർ പരിപാടികൾ വളരെയധികം ഉണ്ട്. ഈ സാഹചര്യങ്ങളിൽ ഈ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത ഇനി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അതേസമയം പാർട്ടിക്കകത്തുള്ള അന്തരീക്ഷം വളരെ കലുഷിതമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എൻ സി പിക്കകത്തുള്ള ഗ്രൂപ്പ് യോഗങ്ങളും ജില്ലാതലങ്ങളിലുള്ള ഗ്രൂപ്പ് യോഗങ്ങളിലൊക്കെ സജീവമായി നടക്കുകയാണ്. പ്രത്യേകിച്ചും ശശീന്ദ്രൻ പക്ഷമാണ് ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശശീന്ദ്രനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുന്നത്. അതിന് പി കെ രാജൻ തന്നെയാണ് നേതൃത്വം നൽകുന്നതും. അത്തരത്തിൽ ഒരു വലിയൊരു ഗ്രൂപ്പ് ആയി തിരിഞ്ഞു നിന്നുകൊണ്ട് എ കെ ശശീന്ദ്രനെ മന്ത്രിസഭയിൽ നിന്നും താഴെ ഇറക്കുന്നതിനെതിരെ ശക്തമായി പ്രതിരോധിക്കാൻ തന്നെയാണ് ശശീന്ദ്രൻ വിഭാഗത്തിൻ്റെ തീരുമാനം. അതേസമയം പി കെ പി സി ചാക്കോയാകട്ടെ നിലവിൽ മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ തോമസ് കെ തോമസിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെയാണ് തോമസ് കെ തോമസും പി സി ചാക്കോയും എല്ലാം തന്നെ മുഖ്യമന്ത്രി കാണാൻ തീരുമാനിച്ചിരുന്നത്. സമയം കിട്ടാത്തതിനെ തുടർന്ന് അത് മാറ്റിവെക്കുകയായിരുന്നു. അതുപോലെ എൽ ഡി എഫിൽ അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് ശശീന്ദ്രനെ മാറ്റിക്കൊണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനോട് വലിയ താല്പര്യം ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിക്കും അതേ ഒരു ഇത് നിലപാട് തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു മന്ത്രിസഭാ പുനഃസംഘടന എന്ന കാര്യത്തിലേക്ക് പോകേണ്ടതില്ല എന്നൊരു നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചതായി അറിയുന്നു. കാരണം നിരവധിയായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ഒരു സമയമാണ്. പ്രത്യേകിച്ചും ഈ അൻവറിൻ്റെ വിഷയം, അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട തുടർ അന്വേഷണങ്ങൾ, ഇത്തരം രാഷ്ട്രീയ പ്രശ്നങ്ങളും അന്വേഷണങ്ങളും ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് തൽക്കാലം പോകണ്ട എന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഒപ്പം സി പി എം നേതൃത്വവും ഇത്തരത്തിൽ ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്.
എൻ സി പിയിൽ ചേരിപ്പോര് ശക്തം. ഒക്ടോബർ മൂന്നിന് മുഖ്യമന്ത്രി എൻ സി പി നേതാക്കളെ കാണും. വിവരങ്ങളാണ് ഡി ബിനോയ് നൽകിയത്. ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡൻ ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി ഇരുപത്തിയഞ്ച് രൂപ, പവന് അൻപത്തിയാറായിരത്തി ഇരുന്നൂറ് രൂപ.